എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മളിൽ Left Brain ആണോ അതോ Right Brain ആണോ കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. അതായത് നാം ഒരു ജോലിയൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ Left ബ്രെയിന് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന പലതരം ജോലികളുണ്ട്. അതുപോലെ Right Brain use ചെയ്തുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ട പല ജോലികളുണ്ട്. ഏതാണ് മുഖ്യമായിട്ടുള്ളത് എന്നറിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് ജോലിയൊക്കെ നേടാനും അതനുസരിച്ച് മുന്നോട്ട് നമ്മുടെ കരിയർ നീക്കാനും പറ്റും. അങ്ങനെ ഈ വീഡിയോയിലൂടെ 10 ടെസ്റ്റുകളാണ് ഇപ്പോൾ ചെയ്യുന്നത്. വലത് ഭാഗം കൈകാര്യം ചെയ്യുന്നത് ഇടത് തലച്ചോറാണ്. അതേസമയം വലത് തലച്ചോറാണ് ഇടത് ഭാഗം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയത് ഒരു ചെയർ, അതുപോലെ ഒരു പേപ്പർ, ഒരു പേന, ഇത്രയും സംഗതികൾ മാത്രം മതി. അപ്പോൾ അത് ആദ്യം ഇപ്പോൾ തന്നെ ഒന്ന് എടുത്തു വയ്ക്കുക. ആദ്യം നിങ്ങളൊരു പേപ്പർ എടുക്കുന്നു. എന്നിട്ട് ആ പേപ്പറിൻ്റെ നടുവിലൂടെ ഒരു വര വരയ്ക്കുന്നു. അതിന് ഇടതുവശത്ത് Left Brain എന്ന് എഴുതുക മേളിലായിട്ട്, പിന്നെ വലതുവശത്ത് മേളിലായിട്ട് Right Brain എന്ന് എഴുതുക. അപ്പോൾ രണ്ട് യൂണിറ്റായിട്ട് തിരിച്ചു. എന്നിട്ട് ആ ലെഫ്റ്റ് സൈഡിൽ തന്നെ 10 വരെ നമ്പർ ഇട്ട് വെക്കുക. എന്നിട്ട് അതിനെല്ലാം ഒരു മാർക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് പോയിൻ്റ് ഇടാം. എന്നിട്ട് ഈ 10 പോയിൻറ്റിൽ 5 പോയിൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും ഈക്വലാണ്, ഒരുപോലെ പ്രവർത്തിക്കുന്നതാണ്. അതേസമയം ഏതെങ്കിലും ഒരെണ്ണം 6 ആണെങ്കിലോ അതിന് മേൽക്കോയ്മയുണ്ട്, ആ ബ്രെയിന് മേൽക്കോയ്മയുണ്ട് എന്ന് വിചാരിക്കണം. ഒന്നാമത്തെ ടെസ്റ്റിലേക്ക് പോവുകയാണ്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ആലോചിച്ച് ഒരു തീരുമാനമെടുക്കാൻ നമ്മൾ സമയം കൊടുക്കരുത്. അങ്ങനെ വന്നാൽ നമുക്കിഷ്ടം പോലെ നമ്മൾ കൈ തിരിക്കുകയും മറിക്കുകയും ഒക്കെ ചെയ്യും. ഞാൻ പറയുന്ന അന്നേരം തന്നെ നിങ്ങളും ഒപ്പം ചെയ്യണം. ഒന്നാമത്തെ ടെസ്റ്റിലേക്ക് പോവുകയാണ്. ഇതുപോലെ കൈ വയ്ക്കുക. അപ്പോൾ നിങ്ങൾ വെച്ചെന്ന് കരുതുന്നു. മേളിലിരിക്കുന്നത് ഏത് കൈയുടെ വിരലാണോ അതിൻ്റെ ഓപ്പോസിറ്റാണ് ബ്രെയിൻ. അപ്പോൾ ഇടത് കൈവിരലാണ് മേളിലിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആൻസർ എഴുതേണ്ടത് Right Brain ആണ്. അതുപോലെ മറിച്ച് വലതാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആൻസർ എഴുതേണ്ടത് Left Brain ആണ്. അടുത്തത് ഞാൻ ചെയ്യുന്ന പോലെ കൈകൾ ഇങ്ങനെ നിവർത്തിപ്പിടിക്കുക. എന്നിട്ട് കണ്ണടയ്ക്കുക.
ഏതാനും മിനിറ്റ്, ഒരു ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ ഏതാനും മിനിറ്റ് നിൽക്കുമ്പോൾ നിങ്ങളുടെ കൈയുടെ പൊസിഷൻ എവിടെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കൈക്ക് ഒട്ടും ഭാരമില്ലാത്തതുപോലെ ബലമില്ലാത്തതുപോലെ അനുഭവപ്പെടും. അന്നേരം ഈ കൈ എങ്ങോട്ടാണ് ചലിക്കുന്നത്, അല്ലെങ്കിൽ ഇതിലേത് കൈയാണ് കൂടുതൽ ആക്റ്റീവായിട്ട് നിങ്ങളുടെ അനുവാദം ചോദിക്കാതെ തന്നെ അത് മാറി മാറിപ്പോകും. അപ്പോൾ ഞാൻ അധികം സമയം ഇവിടെ എടുക്കുന്നില്ല. അതായത് ഈ കൈയാണ്, നിങ്ങളുടെ ഇടത് കൈയാണ് കൂടുതൽ മൂവ് ചെയ്യുക. ചിലപ്പോൾ അത് ഇങ്ങനെയൊക്കെ അങ്ങ് പോവും, ചിലപ്പോൾ താന്നു പോവും, ചിലപ്പോൾ അനക്കം ഇല്ലാതെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ കൂടുതൽ ആക്റ്റീവ് നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് ആണെങ്കിൽ നിങ്ങൾ റൈറ്റ് ബ്രെയിൻ എന്നാണ് ഉത്തരം എഴുതേണ്ടത്. ആ പേപ്പറിൽ അവിടെയാണ് എഴുതേണ്ടത്. അതേസമയം നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് ആണെങ്കിൽ നിങ്ങൾ ലെഫ്റ്റ് എന്നാണ് ഉത്തരം എഴുതേണ്ടത്. ഇനി രണ്ടും ഒരുപോലെ പോവുകയാണെങ്കിൽ നിങ്ങളവിടെ രണ്ടിനും ഓരോ മാർക്ക് വീതം ഇടണം. ഇനി അടുത്ത ടെസ്റ്റ് കൈ കെട്ടി നിൽക്കുന്ന ഒരു പോസ്റ്ററാണ്. ഇങ്ങനെ റൈറ്റാണ് മേളിലിരിക്കുന്ന കൈയെങ്കിൽ നിങ്ങൾ ലെഫ്റ്റ് ബ്രെയിൻ എന്നെഴുതണം. ഇടത് കൈയാണ് മേളിലിരിക്കുന്നതെങ്കിൽ നിങ്ങൾ റൈറ്റ് ബ്രെയിൻ എന്നുള്ള അവിടെ ടിക്ക് ചെയ്യണം. ഇനി അടുത്ത ടെസ്റ്റ് എന്ന് പറയുന്നത് ക്ലാപ്പാണ്. അതായത് ഇങ്ങനെ നിങ്ങൾ ക്ലാപ്പ് ചെയ്യുക. ക്ലാപ്പ് ചെയ്യുമ്പോൾ ഏത് കൈയാണോ മേളിലിരിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ബ്രെയിനാണ് ആൻസർ. ഇനി അടുത്ത ടെസ്റ്റിലേക്ക് പോവുകയാണ്. ഈ ടെസ്റ്റിൽ നിങ്ങളുടെ കണ്ണ് ഏതെങ്കിലും ഒരെണ്ണം വളരെ പെട്ടെന്ന് അടയ്ക്കുക. അപ്പോൾ ഞാൻ ഇവിടെയാണ് അടച്ചത്. നിങ്ങൾ പെട്ടെന്ന് ചെയ്യണം, ഇത് ആലോചിച്ച് തീരുമാനം എടുക്കരുത്. അങ്ങനെ ഏത് കണ്ണാണോ ആദ്യം അടച്ചത്, ഈ ഒരു കണ്ണ് മാത്രം അടച്ചാൽ മതി. അപ്പോൾ ഏത് കണ്ണാണോ അടച്ചത്, ഇപ്പോൾ ലെഫ്റ്റ് ആണെങ്കിൽ നിങ്ങൾ റൈറ്റ് ബ്രെയിൻ എഴുതണം. അതുപോലെ നിങ്ങളുടെ റൈറ്റ് I ആണെങ്കിൽ ബ്ലിങ്ക് ചെയ്തതെങ്കിൽ നിങ്ങൾ ലെഫ്റ്റ് എന്ന് എഴുതണം. അടുത്തതും കണ്ണിൻ്റെ നോട്ടം ഉപയോഗിച്ചുള്ള ഒരു ടെസ്റ്റാണ്. നിങ്ങളൊരു പേന കയ്യിലെടുക്കുക, എന്നിട്ട് അതിൻ്റെ ടിപ്പിലേക്ക് മാത്രം രണ്ട് കണ്ണുകൊണ്ട് നോക്കുക. എന്നിട്ട് ഇതിലേതെങ്കിലും ഒരു കണ്ണ് നിങ്ങളുടെ അടച്ചുകൊണ്ട് ഈ പേനയുടെ ടിപ്പിൽ എന്തെങ്കിലും മാറ്റം, ഇമേജ് മാറുന്നുണ്ടോ എന്ന് നോക്കുക, എങ്ങോട്ടാണ് മാറുന്നതെന്ന് നോക്കുക. എന്നിട്ട് അത് തുറന്നിട്ട് അപ്പുറത്തെ കണ്ണടച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ ഏത് കണ്ണടയ്ക്കുമ്പോഴാണോ കൂടുതൽ ഇമേജ് ഇടത്തോട്ടോ വലത്തോട്ടോ മാറിയത്, ആ കണ്ണിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നിങ്ങളുടെ ആൻസർ. അതായത് വലത് കണ്ണാണ് അടയ്ക്കുമ്പോഴാണ് കൂടുതൽ മൂവ് ചെയ്തതെങ്കിൽ ലെഫ്റ്റ് ബ്രെയിൻ എന്നാണ് നിങ്ങൾ ഇവിടെ ഉത്തരം എഴുതേണ്ടത്. അടുത്ത ടെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ടേബിളിൽ തന്നെ ഇതുപോലെ പേപ്പർ വയ്ക്കുക. ടേബിളിലെ പേപ്പർ വെച്ചിട്ട് നിങ്ങൾ ആ പേന ഈ പേപ്പറിലൊന്ന് തൊടിയിച്ച് വെക്കുക. എന്നിട്ട് നിങ്ങൾ പെട്ടെന്നൊരു സർക്കിൾ വരയ്ക്കുക.
അപ്പോൾ ഈ സർക്കിൾ വരയ്ക്കുമ്പോൾ ഏത് ഡയറക്ഷനിലാണോ നിങ്ങളുടെ കൈ മൂവ് ചെയ്യുന്നത് അതിൻ്റെ സെയിം ഡയറക്ഷനായിരിക്കും നിങ്ങളുടെ ബ്രെയിനും. അപ്പോൾ നിങ്ങൾ റൈറ്റ് സൈഡിലോട്ടാണ് ഈ സർക്കിൾ ചെയ്യാൻ വേണ്ടി വരച്ചതെങ്കിൽ റൈറ്റ് ബ്രെയിൻ എന്ന് എഴുതുക. അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ടാണ് നിങ്ങൾ പടം വരയ്ക്കാൻ വേണ്ടി, അതായത് ഈ സർക്കിൾ വരയ്ക്കാൻ വേണ്ടി മൂവ് ചെയ്തതെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടത്? ആ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് ബ്രെയിൻ തന്നെ എഴുതണം. ഇത് ഓപ്പോസിറ്റ് സൈഡല്ല, സെയിം സൈഡാണ്. അടുത്ത ടെസ്റ്റിനായിട്ട് നിങ്ങൾ ഇതുപോലെ നിൽക്കുക. എന്നിട്ട് പെട്ടെന്ന് കറങ്ങുക. അപ്പോൾ ഏത് വശത്തോട്ടാണോ നിങ്ങൾ കറങ്ങുന്നത് ആ സെയിം വശം തന്നെയായിരിക്കണം നിങ്ങളുടെ ബ്രെയിനിൻ്റെ ആൻസർ എഴുതേണ്ടത്. നിങ്ങൾ വലത്തോട്ടാണ് കറങ്ങിയെങ്കിൽ വലത്, അതായത് റൈറ്റ് ബ്രെയിൻ എന്ന് ടിക്ക് ചെയ്യണം. ഇടത്തോട്ടാണെങ്കിൽ ഇടത്ത് ലെഫ്റ്റ് ബ്രെയിൻ എന്ന് മാർക്ക് ചെയ്യണം. ഇനി അടുത്ത ടെസ്റ്റിനായിട്ട് നിങ്ങളിതുപോലെ നിവർന്ന് നിൽക്കുക. എന്നിട്ട് പെട്ടെന്ന് ഒരു കാൽ മുന്നോട്ട് വെക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന കാലേതാണെന്ന് നിങ്ങളുടേത് നോക്കുക. ഇടത് കാലാണെങ്കിൽ റൈറ്റ് ബ്രെയിൻ എന്നുള്ളത് ആൻസർ ചെയ്യണം. അതല്ലാതെ നിങ്ങളുടെ വലത് കാലാണ് മുന്നോട്ട് വെച്ചതെങ്കിൽ നിങ്ങൾ ലെഫ്റ്റ് ബ്രെയിൻ എന്ന് ആൻസർ ചെയ്യണം. ഇനി അടുത്ത ടെസ്റ്റിന് വേണ്ടി നിങ്ങൾ ഇതുപോലെ ഒരു ചെയറിട്ട് സുഖപ്രദമായിട്ട് ഇരിക്കുക. എന്നിട്ട് നിങ്ങൾ പെട്ടെന്ന് ഒരു കാൽ ഒരു കാലിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കുക. ഇടത് കാലാണെങ്കിൽ വലത് ബ്രെയിൻ, അതായത് റൈറ്റ് ബ്രെയിൻ എന്നുള്ളത് ആൻസർ ചെയ്യുക. വലത് കാലാണ് മേളിൽ വരുന്നതെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് ബ്രെയിൻ എന്നുള്ളത് മാർക്ക് ചെയ്യണം. ഇപ്പോൾ നിങ്ങളുടെ 10 ടെസ്റ്റും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മാർക്ക് നോക്കുക. ലെഫ്റ്റ് സൈഡിൽ എത്ര മാർക്കുണ്ട്, റൈറ്റ് സൈഡിൽ എത്ര മാർക്കുണ്ട് എന്ന് നോക്കുക. ഏതെങ്കിലും 5 5 എന്നുള്ള രീതിയിൽ നിൽക്കുകയാണെങ്കിൽ രണ്ട് ബ്രെയിനും ഒരുപോലെ ആക്റ്റീവാണ്. ഏതെങ്കിലും ഒരെണ്ണം കൂടുതലാണെങ്കിൽ ആ ബ്രെയിൻ ആക്റ്റീവാണെന്ന് കരുതിക്കോണം. ഇപ്പോൾ ഈ പോയിൻ്റ് നോക്കി ലെഫ്റ്റ് ബ്രെയിൻ ആണോ റൈറ്റ് ബ്രെയിൻ ആണോ കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി അതിനനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ജോലികൾ ഏതാണെന്നുള്ളത് ഇതിന് തൊട്ട് മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൂടി കണ്ടാലേ ഉള്ളൂ പരമാവധി പ്രയോജനം ലഭിക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി തിരഞ്ഞെടുക്കാനും ജീവിതം വളരെ ആസ്വാദ്യകരമാക്കാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.